സർ, മീര വധക്കേസ് അട്ടിമറിക്കപ്പെടുമെന്നൊരാരോപണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തമാവുകയാണ്. എന്ത് പറയുന്നു?
സമൂഹ മാധ്യമങ്ങളിൽ മാത്രമല്ല, നിങ്ങളിൽ പലരും അങ്ങനെയുള്ള തെറ്റായ ചിന്താഗതി ഉള്ളവരാണ്. കേസന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് ഇതുവരെ മുന്നോട്ട് പോകുന്നത്. മാധ്യമങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കി പോലീസിന് കേസന്വേഷിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ അന്വേഷണത്തിന് ഇതുവരെ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ സാർ.
അത് പത്രക്കാരായ നിങ്ങളുടെ തോന്നലാണ്.
ഈ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട് ചില പ്രബല രാഷ്ട്രീയ നേതാക്കളുടെ സാന്നിധ്യമാണോ പോലീസ് ഭയപ്പെടുന്നത്?
അങ്ങനെ പോലീസിനെ ഭയപ്പെടുത്താൻ പറ്റുമോ?
എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തും എക്സ് എം എൽ എ തേവക്കാട്ടിൽ ബലരാമനും ഈ അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുന്നുണ്ടോ സർ?
ഇതൊക്കെ നിങ്ങളുടെ വെറുതെയുള്ള ഊഹാപോഹങ്ങളാണ്. ഡി ഐ ജി എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, അന്വേഷണം കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതുവരെ മുന്നോട്ട് പോകുന്നത്. ചില കേസുകൾ തെളിയിക്കാൻ സമയമെടുക്കും, അത് നിങ്ങൾക്കും അറിവുള്ളതാണല്ലോ. എന്തായാലും അന്വേഷണം കൂടുതൽ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ സർക്കാർ നിയമിച്ചു കഴിഞ്ഞു.
ആരാണ് സാർ അന്വേഷണ സംഘത്തിന്റെ തലവൻ?
ആനന്ദ് വധക്കേസ്, ചിന്നാർ ബാങ്ക് കവർച്ച, നെട്ടൂർ ബോംബാക്രമണം, അങ്ങനെ പ്രമാദമായ പല കേസുകളിലെയും പ്രധാനപ്പെട്ട പ്രതിയെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന അതേ ആൾ തന്നെയാണ് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നയിക്കുന്നത്. Vasundhara I P S. Kerala പോലീസിന്റെ സമർത്ഥയായ I P S ഓഫീസറാണ് വസുന്ധരയെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എത്രയും പെട്ടെന്ന് തന്നെ മീരയുടെ ഘാതകരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാൻ ഈ ഫോഴ്സിന് സാധിക്കും.
ഷൈജൻ, സക്കീർ എവിടെ? റെഡിയല്ലേ? നമുക്കിറങ്ങാം.
Yes madam.
Yes madam.
ശരി.
രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഒരു തരി പോലും ഈ കേസിലുണ്ടാവില്ലെന്ന് ഞാൻ ഉറപ്പിച്ചു പറയാം. കാരണം മുഖ്യമന്ത്രിയുടെ പ്രത്യേക താല്പര്യമനുസരിച്ചാണ് വസുന്ധര I P S ഈ കേസ് ഏറ്റെടുത്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവും ഈ കേസിന്റെ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുന്നുണ്ട്. വസുന്ധര I P എസിൽ ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. ഇനി നമ്മൾ കാണുമ്പോൾ നിങ്ങൾ ഇന്നുന്നയിച്ച ഒരു സംശയങ്ങൾ പോലും അന്ന് അവശേഷിക്കില്ല. ഇതെന്റെ ഉറപ്പാ. അപ്പോൾ ഓക്കെ, thank you.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.